നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. മന്ത്രം ചൊല്ലി തുടങ്ങിയാലാണ് അതിൻ്റെ സ്പീഡ് കൂടുന്നത് എനിക്ക് ഓർമ്മ വരിക, പെട്ടെന്നാണ് ഓർമ്മ വരിക, അതുകൊണ്ട് കുറയ്ക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ഗുരുവായൂരപ്പൻ ഉച്ചപൂജയ്ക്ക് ആലിലയിലെ ഉണ്ണികൃഷ്ണനായിരുന്നു കേട്ടോ. നല്ല വലിയ ഉണ്ണികൃഷ്ണനായിരുന്നു ആലിലയിൽ ഉണ്ടായിരുന്നത്. സാധാരണ ഈ ഒരു വിരൽ, കാൽവിരൽ ഉണ്ണുന്ന ഉണ്ണിയാവുമ്പോൾ ഒരു 6 മാസം 8 മാസം വരെ മാക്സിമം, 8ഒന്നും ഉണ്ടാവില്ല, അത്രയും ചെറിയ പ്രായത്തിലല്ലേ ഉണ്ടാവുക. പക്ഷെ ഇതൊരു വലിയ ഉണ്ണികൃഷ്ണനായിരുന്നു. എന്നാലും നല്ല ഭംഗിയുണ്ടായിരുന്നു. ആ ഒരു വിഗ്രഹം നിറയെ ഉണ്ണികൃഷ്ണൻ്റെ ആ ഒരു രൂപം നിറഞ്ഞു നിൽക്കുകയായിരുന്നു. ചെറിയ ആലില കൃഷ്ണനല്ല, ആലിലയും കൂടി ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു. ആലില കൃഷ്ണനെ ഒരു നിമിഷം മനസ്സിൽ വിചാരിച്ച് നമുക്ക് തൊഴാം. മാർക്കാണ്ഡേയന് ദർശനം കൊടുത്ത രൂപത്തിലായിരുന്നു ഇന്നലെ ആലില കൃഷ്ണൻ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി എന്ന ശ്ലോകം കൊണ്ടാണ് ആ ഒരു ആലില കൃഷ്ണനെ സ്തുതിക്കാറുള്ളത്. ആലില കൃഷ്ണനെ മാർക്കാണ്ഡേയനെ കണ്ട കഥയെല്ലാം നിങ്ങൾ ഓരോരുത്തർക്കും അറിയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആ ഒരു കഥ അനുസ്മരിച്ചുകൊണ്ട് ഇന്നത്തെ സത്സംഗം തുടങ്ങാം. മാർക്കാണ്ഡേയൻ്റെ കഥ, മൃത്യുവിനെ വിജയിച്ച ആ മാർക്കാണ്ഡേയൻ്റെ കഥ എല്ലാവർക്കും അറിയുണ്ടായിരിക്കും. അങ്ങനെ അദ്ദേഹം മൃത്യുവിനെയൊക്കെ വിജയിച്ച അദ്ദേഹം 16-കാരനായിക്കൊണ്ട് തന്നെ ഭഗവാനെ സ്തുതിച്ചുകൊണ്ടിങ്ങനെ ഒരു എന്താ പറയുക, സന്യാസ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു ദിവസം അദ്ദേഹം ധ്യാനത്തിലിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിനെ കാണാനായിട്ട് ശിവപാർവതിമാർ, ഉമാമഹേശ്വരന്മാർ ഒന്നിച്ചു വന്ന് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ പ്രത്യക്ഷമായി. ആ പ്രത്യക്ഷപ്പെട്ട സമയത്ത് അദ്ദേഹം ഇവരെ കാണുന്നില്ല, അദ്ദേഹം കണ്ണടച്ചിരിക്കുകയാണ്. അപ്പോൾ മഹാദേവന് മനസ്സിലായി ഇദ്ദേഹം എന്തുകൊണ്ടാണ് കണ്ണു തുറന്ന് അവരെ നോക്കാത്തതെന്ന്. കാരണം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഉണ്ണിയായ ഗുരുവായൂരപ്പനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു സന്തോഷത്തിൻ്റെ ലഹരിയിലായിരുന്നു അദ്ദേഹം ഇരിക്കണ്ടായിരുന്നത്. അപ്പോൾ മഹാദേവൻ എന്ത് ചെയ്തു എന്നറിയോ? അദ്ദേഹത്തിൻ്റെ മനസ്സിലെ ആ ഒരു ഉണ്ണികൃഷ്ണൻ്റെ ഭാവം ഒരു നിമിഷം നേരത്തേക്ക് മാറ്റി മറച്ചു. ആ മറച്ച സമയത്ത് അദ്ദേഹം കണ്ണു തുറന്ന് നോക്കുകയും മുമ്പിൽ ഉമാമഹേശ്വരന്മാരെ ഒരുമിച്ച് കാണുകയും ചെയ്തു. അവരെ രണ്ടുപേരും കൂടി ആ മാർക്കാണ്ഡേയൻ്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുകയായിരുന്നു. ഉണ്ണി മായയെ ജയിച്ച ഉണ്ണി എന്നും സന്തോഷമായിട്ടിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് പാർവതി ദേവി അനുഗ്രഹിച്ചത്. ഒപ്പം തന്നെ ആ ഉണ്ണി ഗണപതി കയ്യിൽ കൊണ്ടുപോയി കൊടുത്ത ഭാഗവതം, ശ്രീമദ് ഭാഗവതം മാർക്കാണ്ഡേയന് സമർപ്പിച്ചുകൊണ്ട് അനുഗ്രഹമായി നൽകിക്കൊണ്ട് പറഞ്ഞു, ഇതെനിക്ക് ഉണ്ണി ഗണപതി കൊണ്ടുവന്ന് തന്നതാണ്. വ്യാസനാൽ രചിക്കപ്പെട്ട ഉണ്ണി ഗണപതിയാൽ എഴുതപ്പെട്ട ആ ഒരു കോപ്പി തന്നെ നേരിട്ട് മാർക്കാണ്ഡേയന് കൊടുക്കുകയാണ് ഉണ്ടായത്. എന്നിട്ട് മായയെ ജയിച്ച ഉണ്ണിക്ക് ശ്രീമദ് ഭാഗവതം എന്തായാലും വേണ്ടതല്ലേ എന്ന് ചോദിച്ചിട്ടാണ് കൊടുത്തത്. ആ സമയത്ത് മാർക്കാണ്ഡേയ മഹർഷി ചോദിച്ചു അത്രേ, എന്താണ് മായ? എല്ലാവരും എന്നെ അനുഗ്രഹിക്കേണ്ട, മായയെ ജയിച്ചുല്ലോ എന്ന് പറഞ്ഞിട്ട് ഈ മായ എന്താണ് എന്നറിഞ്ഞാൽ കൊള്ളാം എന്ന് പറഞ്ഞു. അപ്പോൾ മഹാദേവൻ ചോദിച്ചു, അതിൻ്റെ ആവശ്യമുണ്ടോ, അത് വേണമോ എന്ന് ചോദിച്ചു. അല്ല, എന്താണെന്ന് അറിയാനുള്ളൊരു ആകാംക്ഷ എന്ന് പറഞ്ഞപ്പോൾ ശരി ഉണ്ണി എന്താണെന്നറിയൂ എന്ന് പറഞ്ഞതും ഇദ്ദേഹം ആ സമയത്ത് തന്നെ ഇദ്ദേഹം വലിയൊരു വെള്ളപ്പൊക്കത്തിൽ ഒഴുകി നടക്കാൻ തുടങ്ങി. അതൊരു ഭാഗത്ത് ഇദ്ദേഹം വെള്ളപ്പൊക്കത്തിൽ ഒഴുകി നടക്കുന്നു, മറ്റൊരു ഭാഗത്ത് ഇദ്ദേഹം ഒരു ഗൃഹത്തിൽ ജനിച്ചു, ഉണ്ണിയായി വളർന്നു, വിവാഹം കഴിച്ചു, മക്കളുണ്ടായി, മക്കളെല്ലാം മരണപ്പെടാൻ തുടങ്ങി, ദുരിതം അനുഭവിക്കാൻ തുടങ്ങി, ദുഃഖം അനുഭവിക്കാൻ തുടങ്ങി, വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാൻ തുടങ്ങി. മറ്റൊരു ഭാഗത്ത് ഇദ്ദേഹം പ്രളയത്തിലകപ്പെട്ട് മുങ്ങി താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തിന് എന്താണ് സംഭവിക്കുന്നതെന്നൊന്നും മനസ്സിലായില്ല. രണ്ട് വശങ്ങളും ഇദ്ദേഹം കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അവസാനം ഇദ്ദേഹം നോക്കുന്ന സമയത്ത് ഇദ്ദേഹം വലിയ വെള്ളപ്പൊക്കത്തിലിങ്ങനെ ഒഴുകി നടക്കുന്ന സമയത്ത് ഇദ്ദേഹം ഒരു ഉണ്ണികൃഷ്ണനെ കാണാനിടയായി. ആലിലയിലുള്ള ഉണ്ണികൃഷ്ണനെ കാണാനിടയായി. ഇദ്ദേഹം വിചാരിച്ചു, ഞാൻ മാത്രമല്ല, ഒരു ചെറിയ ഉണ്ണി കൂടി ഇവിടെ ഈ ഒരു വെള്ളപ്പൊക്കത്തിലുണ്ടല്ലോ, ഈ ഉണ്ണിയെ രക്ഷിക്കണ്ടേന്ന് കരുതി അദ്ദേഹം എങ്ങനെയൊക്കെയോ ആ ഉണ്ണിയുടെ അടുത്തെത്തി. ആ ഉണ്ണിയുടെ അടുത്തെത്തിയപ്പോഴാണ് ഇദ്ദേഹം ഒരു നിമിഷം കൊണ്ട് ആ ഉണ്ണി ഒരു ശ്വാസോച്ഛ്വാസത്തിന്, ആ ശ്വാസം എടുക്കുന്ന സമയത്ത് മാർക്കാണ്ഡേയൻ ആ മൂക്കിൻ്റെ ദ്വാരത്തിലൂടെ അകത്തേക്ക് പോയിരുന്നു, അടുത്ത ശ്വാസത്തിന് പുറത്തേക്ക് വരാൻ തുടങ്ങി. ഇതിങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരുന്നപ്പോൾ ഇദ്ദേഹത്തിന് മനസ്സിലായി, ഈ ഉണ്ണി സാധാരണക്കാരനായിട്ടുള്ള ഉണ്ണിയല്ല, ഈ ഉണ്ണിക്ക് ഇത്രയധികം വൈഭവം ഉണ്ടെങ്കിൽ ഇതിൽ നിന്നൊക്കെ ഞാൻ രക്ഷ നേടാൻ എന്താണ് ചെയ്യേണ്ടത്? അപ്പോഴാണ് കണ്ടത് ഈ ഉണ്ണി ഉണ്ണിയുടെ കാൽവിരൽ ഉണ്ടുകൊണ്ടിരിക്കുക, കാൽവിരൽ കൈകൊണ്ട് പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഉണ്ണി തന്നെ കാണിച്ചു തരുന്നുണ്ട് എന്താണ് ചെയ്യേണ്ടതെന്ന്. അദ്ദേഹത്തിൻ്റെ പാദത്തിൽ തന്നെ ഞാനും പിടിക്കാം, എന്നാൽ എനിക്ക് ഇതിൽ നിന്നൊക്കെ രക്ഷ നേടാൻ സാധിക്കുമെന്ന് കരുതി ബാക്കി വന്ന ഒരു കാലാണല്ലോ ഇദ്ദേഹം കൈകൊണ്ട് പിടിച്ചിരിക്കുന്നത്, മറ്റേ കാൽ മാർക്കാണ്ഡേയനും പിടിച്ചു എന്നുള്ളതാണ്. മാർക്കാണ്ഡേയൻ ആ കാല് പിടിച്ച സമയത്ത് കണ്ണു തുറന്നു നോക്കിയപ്പോൾ ഈ ഉമാമഹേശ്വരന്മാർ ഇവരെ അനുഗ്രഹിച്ചിട്ട് രണ്ടടി നടന്നിട്ടില്ല, അതിനുള്ളിലാണത്ര ഈ കണ്ട മായ മുഴുവൻ അനുഭവിച്ചത്. ഇപ്പോൾ മാർക്കാണ്ഡേയ മഹർഷിക്ക് ശരിക്കും മനസ്സിലായി മായ എന്ന് പറഞ്ഞാൽ എന്താണെന്ന്. ഈ മായ തന്നെയാണ് നമ്മളെല്ലാവരും ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ജനിച്ചു, നമ്മൾ വളർന്നു, നമ്മൾ വിവാഹം കഴിച്ചു, കുട്ടികളായി, അല്ലെങ്കിൽ നമുക്ക് ഉണ്ടാവുന്ന ദേഷ്യം, അഹങ്കാരം, അസൂയ, എല്ലാ വികാര വിചാരങ്ങളും, അതുപോലെ നമ്മൾ ജനിച്ചു എന്ന തോന്നൽ, മരിക്കാൻ പോകുന്നു എന്ന തോന്നൽ, നമ്മളുടെ പ്രിയപ്പെട്ടവർ മരിച്ചു എന്ന തോന്നൽ, ഇതെല്ലാം മായയാണ്, ഇതെല്ലാം യാഥാർത്ഥ്യമല്ല എന്നാണ് ഈ ഒരു കഥ അനുസ്മരിക്കുന്നത്.
എന്നാൽ ഈ മായയിൽ നിന്ന് നമുക്ക് പുറത്ത് കടക്കണമല്ലോ. ഈ മായയിൽ നിന്ന് നമ്മൾ എങ്ങനെയാണ് പുറത്ത് കടക്കുക? അതിനുള്ള ഒരേ ഒരു മാർഗമാണ് നാരായണനെ തന്നെ അഭയം പ്രാപിക്കുക എന്നുള്ളത്. അതെങ്ങനെ വേണമെന്ന് ചോദിച്ചാൽ നമുക്കിഷ്ടമുള്ള രീതിയിലാവാം. നാമം ജപിക്കാം, നാരായണീയം വായിക്കാം, പ്രദക്ഷിണം വയ്ക്കാം, നമസ്കരിക്കാം, ഭഗവാനെ പൂജ ചെയ്യാം, അല്ലെങ്കിൽ ഭഗവാനെക്കുറിച്ച് സ്മരിക്കാം, അതല്ലെങ്കിൽ സത്സംഗം ചെയ്യാം, അതല്ലെങ്കിൽ കഥ കേൾക്കാം. എങ്ങനെയായാലും ഭഗവാനിൽ അഭയം പ്രാപിച്ചാൽ നമുക്കും ഈ മായയിൽ നിന്ന് ഇന്നല്ലെങ്കിൽ നാളെ രക്ഷപ്പെടാൻ സാധിക്കും. ഓരോ ഓരോ ആളുകൾക്കും ഇതുപോലെ മായയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കട്ടെ. ഗുരുവായൂരപ്പൻ്റെ അടുത്തേക്ക് ഓരോരുത്തർക്കും എത്താൻ സാധിക്കട്ടെ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി, ബാലം മുകുന്ദം മനസാ സ്മരാമി. ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക്. ഭാഗ്യ എന്നൊരു ഭക്ത ഉച്ചശിവേലി കാണാനിടയായിട്ടുണ്ട്. ഉച്ചശിവേലി വൈകുന്നേരമായതിൻ്റെ കാരണം ഇതൊക്കെ നമ്മൾ തുടങ്ങുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭാഗ്യ എനിക്ക് തോന്നുന്നു റീസെൻ്റായിട്ട് നമ്മളുടെ ഈ ഒരു സത്സംഗത്തിൽ ജോയിൻ ചെയ്ത ആളാണ്. അതുകൊണ്ടാണ് ഈ ചോദ്യങ്ങളൊക്കെ വീണ്ടും വരുന്നത്. അമ്പലപ്പുഴയിലേക്ക് പാൽപ്പായസം സ്വീകരിക്കാൻ ഭഗവാൻ എഴുന്നള്ളുന്നത് കൊണ്ടാണ് ഇവിടുത്തെ ഉച്ചശിവേലി വൈകുന്നേരത്തേക്കാക്കുന്നത്. ആ ഉച്ചശിവേലി ആനപ്പുറത്താവാൻ കാരണം എന്താണെന്ന്, ഭഗവാന്റെ എല്ലാ എഴുന്നള്ളിപ്പുകളും ആനപ്പുറത്ത് തന്നെയാണ്. ശിവേലി തിടമ്പ് കയ്യിലെടുത്തുകൊണ്ടുള്ളത് വർഷത്തിൽ ഒരു ദിവസം മാത്രമേ പതിവുള്ളൂ ആനയില്ലാ ശിവേലി. അത് കൊടിയേറ്റത്തിൻ്റെ അന്ന് രാവിലത്തെ ശിവേലിയാണ് കേട്ടോ. വേറെ എല്ലാ ശിവേലികളും ആനപ്പുറത്ത് തന്നെയാണ് പതിവ്. എന്താണ് അതിൻ്റെ പിന്നിൽ കാരണം എന്ന് ചോദിച്ചാൽ, ഇത്രയധികം ആനപ്രിയനായ ഗുരുവായൂരപ്പന് ആനയില്ലാത്ത ശിവേലി എന്തിനാല്ലേ? അതുകൊണ്ടായിരിക്കാം. കാരണം ആനപ്രിയൻ തന്നെയാണ്. പണ്ട് എൻ്റെ മുത്തശ്ശി പറഞ്ഞു കേട്ടിട്ടുണ്ട്, പണ്ട് ദ്വാരകയിലെ ഗുരുവായൂരപ്പന് 64 ആനകൾ ഉണ്ടായിരുന്നു എന്നാണ് കേട്ടുകേൾവി എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ 64 ആനകൾ അന്ന് ഉണ്ടായിരുന്നു എന്ന് വെച്ചാൽ അന്നേ ഗുരുവായൂരപ്പൻ ആനപ്രിയനായിരുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ടും ആ ആനപ്രിയൻ ഭഗവാനെ വിട്ട് മാറിയിട്ടില്ല. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആനയുള്ളത് ആർക്കാന്ന് ചോദിച്ചാൽ നമ്മുടെ ഗുരുവായൂരപ്പനാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ 39 ആനകളാണ് ഉള്ളത്. ആനകളുടെ ചട്ട, അതായത് നിയമപ്രകാരം ആനകളെ പുതുതായി സ്വീകരിക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഇപ്പോഴും നല്ലോണം ആനകൾ ഉണ്ടായേനെ. ഇനിയും ഉണ്ടാവട്ടെ, നിയമങ്ങളൊക്കെ മാറി വരട്ടെ എന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യം, ഷീജ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂർ അമ്പലത്തിലെ ബ്രാഹ്മണ ശാപം മാറാനായിട്ട് എന്തെങ്കിലും വഴിപാടുണ്ടോയെന്ന്. ഞാൻ കേട്ടിട്ടില്ല അങ്ങനെ ഒരു വഴിപാട്, ബ്രാഹ്മണ ശാപം മാറാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ടൊരു വഴിപാട് ഞാൻ കേട്ടിട്ടില്ല. പിന്നെ ഇതൊക്കെ ഭക്തൻ്റെ ഔചിത്യം പോലെയാണ്. ബ്രാഹ്മണ ശാപം മാറണമെങ്കിൽ ഗുരുവായൂരപ്പ എന്ന് വിചാരിച്ചിട്ട് എന്തെങ്കിലും വഴിപാട് ഭഗവാന് സമർപ്പിക്കുകയാണെങ്കിൽ ഭഗവാൻ മാറ്റാത്ത ശാപങ്ങളൊന്നും ഉണ്ടാവുമെന്ന് തോന്നണില്ല എന്ന് വിചാരിക്കുന്നു. അടുത്തത് കനകമുരളി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പൻ്റെ ചുമർ ചിത്രം വരച്ച രീതിയിലാണോ അതോ അതല്ലെങ്കിൽ വല്ല ശില്പമാണോ എന്ന്. ചുമർ ചിത്രമാണ്, വരച്ചൊരു രീതിയിലാണ്.
അല്ലാതെ ഒരു ശില്പം രൂപത്തിലല്ല കേട്ടോ, ഒരു ചിത്രം, ഒരു ഫോട്ടോ കാണുന്ന പോലെ ഒരു ചിത്രമാണത്. അത് ഗുരുവായൂരപ്പൻ്റെ ശ്രീലകത്ത് ആ ഒരു ചുമരിലാണ് എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഗുരുവായൂർ അമ്പലത്തിൻ്റെ ശ്രീലകത്തിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു എനർജി എത്രത്തോളം വലുതാണെന്നുള്ളത് അറിയാലോ. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഈ താമരക്കണ്ണനെ കണ്ടാൽ സന്തോഷം, താമരക്കണ്ണനെ കണ്ടെന്നൊന്നുമില്ല, അവിടെ ഏത് ചിത്രം കണ്ടാലും നമുക്ക് സന്തോഷമാവുമില്ലേ. അപ്പോൾ അവിടെ ആ ഒരു മണിക്കിണറിൻ്റെ അടുത്താണ് താമരക്കണ്ണനുള്ളത്. ചുമർ ചിത്ര രൂപത്തിലാണ്. മണിക്കിണറിൻ്റെ അടുത്ത് നിന്ന് നോക്കിയാൽ ശ്രീലകത്തിൻ്റെ ചുമരിലാണ് ഉള്ളത് കേട്ടോ. ദിവ്യ സുനീഷ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, അഹസ് വഴിപാട് ഷീട്ടാക്കാൻ എത്ര രൂപയാണെന്ന്. 3000 രൂപയാണ് അഹസ് ഷീട്ടാക്കാൻ. മുന്നേ കൂട്ടി ഷീട്ടാക്കണം, അതായത് മറ്റന്നാൾ അഹസ് വേണമെങ്കിൽ ഇന്നെങ്കിലും ഷീട്ടാക്കണം. ചോദ്യങ്ങളെല്ലാം റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ എല്ലാവരും, അതായത് ഓർമ്മിപ്പിക്കാൻ പറഞ്ഞിട്ട് ഞാൻ ഇന്നലെ രാവിലെ, അതായത് ഇന്നലെ വൈൻഡപ്പിൻ്റെ സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു എല്ലാവരോടും ഒന്ന് ഓർമ്മിപ്പിച്ച് തരൂ എനിക്ക്, ഞാൻ ആ ക്വസ്റ്റ്യൻസ് ഒക്കെ വിട്ടു പോയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഓർമ്മിപ്പിച്ചിട്ടുണ്ട്, എല്ലാവരോടും വളരെ നന്ദിയുണ്ട്. ഇന്ന് ഞാൻ ആ ചോദ്യങ്ങളൊന്നും എടുത്തിട്ടില്ല, കാരണം ഇന്ന് എൻ്റെ ചെറിയ മോളുടെ ആ ഒരു UKG അവസാനത്തെ ദിവസമായതുകൊണ്ട് അവിടെ കുറച്ച് ഡാൻസും പ്രോഗ്രാമുകളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഓടി വരികയാണ് ഞാൻ. മാത്രമല്ല ഇന്ന് എൻ്റെ മൂത്താളുടെ മിത്രവിന്ദയുടെ പിറന്നാളാണ്. അപ്പോൾ ഇത് രണ്ടുമായിട്ട് ഞാൻ കുറച്ച് തിരക്കിലായതുകൊണ്ട് എനിക്ക് ആ ചോദ്യങ്ങളൊന്നും നോക്കാൻ സാധിച്ചിട്ടില്ല. അതിനുള്ള ഉത്തരങ്ങളൊക്കെ കൊണ്ടുവരാട്ടോ ഞാൻ. ഇന്ന് ഞാൻ കുട്ടികളെയൊക്കെ കൊണ്ടുവരുമെന്ന് പറഞ്ഞിരുന്നു, പക്ഷെ ഉച്ചയ്ക്ക് ശേഷമാണ് ഇന്നത്തെ ഷൂട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ ഡാൻസ് ക്ലാസ്സിന് പോയതാണ്. എല്ലാവരും മിത്രവിന്ദയെ അനുഗ്രഹിക്കണം എന്ന് ഒരപേക്ഷയുണ്ട്. ഇന്ന് പിറന്നാളാണല്ലോ, അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഒക്കെ ഉണ്ടാവണം. ഗുരുവായൂരപ്പൻ ആയുസ്സും ആരോഗ്യവും ഒക്കെ കൊടുക്കട്ടെ. അപ്പോൾ ഇന്ന് അത്രയേ ഉള്ളൂ. നാളെ കൂടുതൽ വിശേഷങ്ങളായിട്ട് വരാം. നന്ദി.